കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് റോഡുകൾ നിർമ്മിക്കുമ്പോൾ ടോൾ കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ് തോമസ് ഐസക് ധനമന്ത്രിയായിരിക്കവെ നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ മലക്കം മറിഞ്ഞ് ഐസക് രംഗത്ത് വന്നു. കിഫ്ബി ടോളിനെ ന്യായീകരിച്ച അദ്ദേഹം കിഫ്ബിക്കെതിരെ കേന്ദ്ര സർക്കാർ ഉയർത്തിയ തടസ്സം മറികടക്കാനാണ് ടോൾ ഏർപ്പെടുത്തുന്നതെന്നും പറഞ്ഞു. ടോൾ പിരിക്കുന്നതിലൂടെ കിഫ്ബിയുടെ വായ്പ പൊതുകടം അല്ലാതെയാകും. കേന്ദ്രത്തിന്റെ തടസ്സത്തെ മറികടക്കാൻ ഇതിലൂടെ കഴിയും. കിഫ്ബി റോഡുകളിലെ ടോൾ ദേശീയപാതയുടെ നാലിലൊന്ന് നിരക്ക് മാത്രമേ വരൂവെന്നും ഐസക് പറഞ്ഞു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിഫ്ബിക്കെതിരായ ആക്ഷേപങ്ങൾ എല്ലാം അടിസ്ഥാനരഹിതമാണ്. ടോളുകൾ പിരിക്കാത്ത വികസന മാതൃകയായിട്ടാണ് വിഭാവനം ചെയ്തത്. ആന്വിറ്റി മാതൃകയിലാണ് കിഫ്ബി ആവിഷ്കരിച്ചത്. സർക്കാർ വാർഷിക ഗഡുക്കളായി പദ്ധതി ചെലവ് തിരികെ നൽകുമെന്നും തോമസ് ഐസക് പറഞ്ഞു. ആന്വിറ്റി സ്കീമിനെ എതിർത്തത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. യുഡിഎഫ് ജനങ്ങളെ പറ്റിക്കരുത്. കിഫ്ബി മാതൃക പറ്റില്ലെങ്കിൽ കേരളത്തിന്റെ വികസനത്തിനായി യുഡിഎഫിന്റെ കയ്യിൽ എന്ത് മാതൃകയാണുള്ളതെന്ന് വി.ഡി. സതീശൻ പറയണമെന്നും തോമസ് ഐസക് പറഞ്ഞു. ഉപഭോക്താക്കളിൽ നിന്നും ടോൾ അടക്കമുള്ള യാതൊരു ചാർജും ഈടാക്കാതെയുള്ള മാതൃകയാണ് കിഫ്ബി മുന്നോട്ട് വെച്ചത്. എന്നാൽ അന്നിതിനെ എതിർത്തത് യുഡിഎഫ് ആണ്. തിരിച്ചടവ് സർക്കാരിന്റെ സഞ്ചിത നിധിയിൽ നിന്നായതിനാൽ കിഫ്ബി വായ്പ സർക്കാർ എടുക്കുന്ന വായ്പയ്ക്ക് തുല്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വാദിച്ചു. 2019-ൽ സിഎജി ഇത് ആവർത്തിച്ചപ്പോൾ പൂർണ്ണ പിന്തുണയാണ് യുഡിഎഫ് നൽകിയത്. വായ്പയെടുത്ത് ദേശീയപാത പണിയുന്ന സ്ഥാപനമാണല്ലോ കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റി. എന്തുകൊണ്ട് എൻഎച്ച്എഐയുടെ വായ്പയെ കേന്ദ്ര സർക്കാരിന്റെ കടത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന ചോദ്യം ഉയർത്തിയപ്പോൾ എൻഎച്ച്എഐ ടോൾ വഴിയും വരുമാനം സമാഹരിക്കുന്നുണ്ട്, എന്നാൽ കിഫ്ബി അത് ചെയ്യുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് നൽകിയ മറുപടിയെന്ന് ഐസക് പറഞ്ഞു. 67,437 കോടി രൂപയുടെ 1140 ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളാണ് കിഫ്ബി ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിനു പുറമെ ഭൂമി ഏറ്റെടുക്കുന്നതിന് 20,000 കോടി രൂപയും. ഇതിൽ കുടിവെള്ളവും റോഡും പാലവും കെട്ടിടങ്ങളും വൈദ്യുതി ലൈനുകളും മേൽപ്പാലവും കടൽഭിത്തിയും വനവേലിയും എല്ലാം ഉൾപ്പെടുന്നു. ഇതിലൊരെണ്ണം പോലും വേണ്ടാത്തതാണെന്ന് ജനങ്ങൾ പറയുന്നില്ല എന്ന് മാത്രമല്ല, പദ്ധതികൾ വേണമെന്നാണ് അവരുടെയും ആവശ്യം. കിഫ്ബി ഇല്ലെങ്കിൽ ഇവ നടപ്പിലാക്കാൻ യുഡിഎഫിന്റെ ബദൽ മാർഗമെന്താണ്? ആന്വിറ്റി പദ്ധതികൾ ഇനിയൊരു ബദൽ മാർഗമായി കണക്കാക്കാനാവില്ലല്ലോ. യുഡിഎഫ് കുഴിച്ച കുഴിയിൽ യുഡിഎഫ് തന്നെ വീണിരിക്കുന്നു. കേരളത്തിന്റെ വികസന മുന്നേറ്റത്തിന് അനിവാര്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ സൃഷ്ടിക്കാൻ ഒരു മാർഗവും ജനങ്ങളുടെ മുന്നിൽ വയ്ക്കാൻ യുഡിഎഫിനില്ല. വികസനം മുടക്കികളുടെ ഒരു കൂട്ടുകെട്ടായി യുഡിഎഫ് മാറിയിരിക്കുന്നു. എൽഡിഎഫിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിട്ട് വീണ്ടും ഭരണത്തിൽ കയറിപ്പറ്റാനാകുമോ എന്ന ചിന്ത മാത്രമാണ് അവരെ നയിക്കുന്നത്. ടോൾ പോലുള്ള നിർദ്ദേശങ്ങൾ സർക്കാർ സ്വീകരിക്കുകയാണെങ്കിൽ ജനങ്ങളുടെ മേൽ അധിക ഭാരമായി തീരില്ലേ? ഈ അധിക ഭാരം പരമാവധി കുറയ്ക്കുന്നതിന് സർക്കാരിന് മുൻകൈ എടുക്കാവുന്നതാണ്. സാധാരണ പ്രൊജക്ടുകളിൽ 10ഓ 15ഓ വർഷം കൊണ്ടാണ് ടോളുകൾ വഴി നിക്ഷേപം തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. കിഫ്ബിയുടെ കാര്യത്തിൽ ഈ കാലയളവ് 50ഓ 60ഓ വർഷമാക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ദേശീയപാതയിലും മറ്റും ഏർപ്പെടുത്തുന്നതിന്റെ നാലിലൊന്ന് മാത്രമേ ടോൾ പിരിക്കേണ്ടി വരികയുള്ളൂ. ഇതിൽ നിന്ന് തന്നെ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളെയും പ്രദേശവാസികളെയും സർക്കാരിന് ഒഴിവാക്കാവുന്നതാണ്, thomas isaac പറഞ്ഞു.